കേരളത്തിൽ നടപ്പാകുന്നത്. രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചെവിയിൽ നുള്ളിക്കും. പണ്ടൊക്കെ ഞങ്ങളെല്ലാം പൊറുക്കുമായിരുന്നു, ഇനി ഇതെല്ലാം ഞങ്ങൾ ഓർത്തു വയ്ക്കും. ചെവിയിൽ നുള്ളി വെച്ചോ, ഒറ്റൊരുത്തൻ കാക്കിയിട്ട് നടക്കില്ല. ഒറ്റൊരുത്തൻ കേരളത്തിൽ ഈ വൃത്തികേട് കാണിക്കുന്ന ഒരുത്തനും കേരളത്തിൽ കാക്കിയിട്ട് നടക്കില്ല. മുഖ്യമന്ത്രി, എത്ര സംഭവങ്ങളാണ് കേരളത്തിലുണ്ടാകുന്നത്. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എന്തേ മൗനം പാലിക്കുന്നു? ഇയാൾ ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ തലപൂഴ്ത്തിയിരിക്കുകയാണ്. ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല നിങ്ങളുടെ ഈ മൗനം. നിങ്ങൾക്ക് ഭയമാണ് സംസാരിക്കാൻ, നിങ്ങൾക്ക് പേടിയാണ് സംസാരിക്കാൻ. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഈ സംഭവങ്ങൾ ഉണ്ടായത് നിങ്ങളുടെ വകുപ്പിലാണ് ഈ വൃത്തികേടുകൾ നടന്നിരിക്കുന്നത്. നിങ്ങളുടെ വകുപ്പിലാണ് മുഖ്യമന്ത്രി ഈ തോന്നിയാസം മുഴുവൻ നടക്കുന്നത്. 51 വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ കൊന്ന പ്രതികളെ നിങ്ങൾ 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി മദ്യവും ഭക്ഷണവും മേടിച്ചു കൊടുത്തു. എന്നിട്ട് ഈ പാവപ്പെട്ട പിള്ളേരെ കള്ളക്കേസിൽ കുടുക്കി നിങ്ങൾ തലയിൽ തുണിയിട്ട് നമുക്കിതൊക്കെ മറുപടി പറയിപ്പിക്കാം. ഞങ്ങൾ സംശയം വേണ്ട, ഒരു സംശയവും വേണ്ട.
നമസ്കാരം. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ പണ്ട് അറബിക്കഥകളിലെ ആലിബാബയും 41 കള്ളന്മാരും നാട് കട്ടുമുടിച്ചതുപോലെ പിണറായി വിജയനും 20 മന്ത്രിമാരും ചേർന്ന് കേരളത്തെ കട്ടുമുടിക്കുകയാണ്. കേരളത്തിലെ എല്ലാ സംവിധാനങ്ങളും CPM എന്ന പാർട്ടിയുടെ കാൽക്കീഴിൽ കൊണ്ടുവച്ചുകൊണ്ട് എല്ലാവിധ കൊള്ളത്തരങ്ങളും നടത്തി കള്ളത്തരങ്ങളും നടത്തി ഈ കേരളത്തെ നിങ്ങൾ ഇങ്ങനെ കട്ടുമുടിക്കുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നില്ല എന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങളെ ജനം ചൂലിനടിച്ച് ഇറക്കും. ഇതെൻ്റെ വാക്കുകളല്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിക്കുകയായിരുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് VD Satheesan മുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. നാളിതുവരെ കേരളം കാണാത്ത രീതിയിലുള്ള പോലീസ് രാജാണ്, ഗുണ്ടാ രാജാണ് നാട്ടിൽ നടപ്പാവുന്നത് എന്നാണ് VD Satheesan പറഞ്ഞത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സുജിത് എന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ തല്ലിച്ചതച്ച ദൃശ്യങ്ങൾ പിന്നീട് സുജിത്ത് തന്നെ കേസ് പറഞ്ഞ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള CCTV ദൃശ്യങ്ങൾ കേരളമാകെ പ്രചരിക്കുകയായിരുന്നു. എന്തിന് DYFI നേതാക്കൾ വരെ ഇപ്പോൾ CPM-നെതിരെ തിരിഞ്ഞിരിക്കുന്നു. CPM-ലെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ വരെ അല്ലെങ്കിൽ ജില്ലാ ഭരണാധികാരികൾ വരെ കോടീശ്വരന്മാരായിരിക്കുന്നു എന്നാണ് DYFIയിലെ മുതിർന്ന നേതാക്കൾ പറയുന്നത്. ഇത് കോൺഗ്രസിന്റെ ആക്ഷേപമല്ല, DYFIക്കാർ തന്നെ, ഇടതുപക്ഷത്തിന്റെ യുവജന പ്രസ്ഥാനമായ DYFIക്കാർ തന്നെ പിണറായി വിജയനും CPM-നും എതിരെ തിരിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ സാധാരണക്കാരൻ ആശുപത്രികളിൽ ഓപ്പറേഷൻ നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങളും ഉപകരണങ്ങളും ഇല്ലാത്തതിൻ്റെ പേരിൽ പിടഞ്ഞു വീണു മരിക്കുന്നു, അഥവാ ചികിത്സ നീണ്ടു നീണ്ടു പോകുന്നു. കരുവന്നൂർ പോലുള്ള ബാങ്കുകളിൽ CPM കൊള്ള നടത്തുന്നു. മക്കളുടെ കല്യാണത്തിന് വെച്ചതോ വീട് പണിയാൻ വേണ്ടി വെച്ചതോ ആയ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ചികിത്സയ്ക്ക് വേണ്ടി വെച്ച പണമെല്ലാം കവർന്നെടുത്തിരിക്കുന്നു, കൊള്ള നടത്തിയിരിക്കുന്നു, കരിങ്കൊള്ള, പകൽ കൊള്ള നടത്തിയിരിക്കുന്നു.
ഇവരെയെല്ലാം നയിച്ചുകൊണ്ട് ആലിബാബയെ പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന സേവകരായി പോലീസുകാർ പിണറായി വിജയന്റെ മൂടുതാങ്ങികളായി മാറിയിരിക്കുന്നു എന്നാണ് VD Satheesan പറഞ്ഞത്. ഇത് ഈ ചെറ്റത്തരം ഒരു കാരണവശാലും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. KSU പ്രവർത്തകരെ നിങ്ങൾ തീവ്രവാദികളെ പോലെ തലയിൽ കറുത്ത മുണ്ട് അണിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ കറുത്ത തുണി കൊണ്ട് അവരുടെ തല മൂടി കയ്യിൽ വിലങ്ങ് വെച്ച് തീവ്രവാദികൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ കേരളം ഇന്നേ വരെ കാണാതിരുന്ന TP ചന്ദ്രശേഖരന്റെ അരുംകൊല നടത്തിയവർ, അതായത് 58 വെട്ടുവെട്ടി ഒരു മനുഷ്യനെ കൊല ചെയ്ത് CPM-ന്റെ വാടക ഗുണ്ടകളായ കൊടിസുനിക്ക് CPM നേതാക്കൾ കോടതിയിലേക്ക് കൊണ്ടുപോകും വഴി 5 സ്റ്റാർ ഹോട്ടലിൽ മദ്യവും മദിരാക്ഷിയും ഉൾപ്പെടെയുള്ള സൽക്കാരങ്ങൾ നടത്തുന്നു. കേരളം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിന് മറുപടി കിട്ടില്ല എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഇതിന് കൃത്യമായ മറുപടി തന്നെ ജനങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കും. ചാണകത്തിൽ മുക്കിയ ചൂലിന് നിങ്ങളെ ജനങ്ങൾ തല്ലി അടിച്ചിറക്കും. അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പടികടത്തും എന്ന് തന്നെയാണ് VD Satheesan മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചത്. DYFI നേതാക്കൾ തന്നെ CPM-നെതിരെ വരുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ സാധാരണക്കാർ എങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞുകൂടുക എന്നാണ് VD Satheesan പ്രതികരിച്ചത്. VD Satheesan Pinarayi വിജയനെതിരെയും പിണറായി വിജയന്റെ കൊള്ളരുതായ്മകൾക്കെതിരെയും ഭരണത്തിന്റെ നീതികേടുകൾക്കും അനീതിക്കും അക്രമത്തിനും അരാജകത്തിനും അഴിമതിക്കും എതിരെ പ്രതികരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചെവിയിൽ നുള്ളിക്കോ. പണ്ടൊക്കെ ഞങ്ങളെല്ലാം പൊറുക്കുമായിരുന്നു, ഇനി ഇതെല്ലാം ഞങ്ങൾ ഓർത്തു വയ്ക്കും. ചെവിയിൽ നുള്ളി വെച്ചോ, ഒറ്റൊരുത്തൻ കാക്കിയിട്ട് നടക്കില്ല, ഒറ്റൊരുത്തൻ. ഇവരെല്ലാം എല്ലാ വൃത്തികേടുകൾക്കും അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. DYFI നേതാവിന് പോലും നിവൃത്തിയില്ലാത്ത സ്ഥിതിയാണ് കേരളത്തിൽ. കൊള്ളക്കാരുടെ കവർച്ച സംഘമായി CPM നേതൃത്വം എന്ന് പറഞ്ഞത് പ്രതിപക്ഷമല്ല, DYFI ജില്ലാ സെക്രട്ടറിയാണ്. പിണറായി സർക്കാരിൻ്റെ അവസാനത്തിൻ്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഈ ഒരു സംസ്ഥാനത്തിലെ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ എത്ര ദയനീയമായ അധപ്പതനമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് തൃശ്ശൂരിലെ സാധാരണക്കാരായ ഒരാളല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, DYFI ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുകയാണ്. അതായത് കവർച്ചാ സംഘമാണ് നേതൃത്വത്തിലുള്ളവർ, ജില്ലാ നേതൃത്വത്തിലുള്ളവർ. അപ്പോൾ സംസ്ഥാന നേതൃത്വത്തിലുള്ള ഒരു കൊള്ളക്കാരാണെന്നാണ് അതിൻ്റെ അർത്ഥം. ജില്ലാ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ കോടീശ്വരന്മാരായി മാറിയെന്നുള്ളതാണ്. എല്ലാവിധ കളങ്കിതമായ ഏർപ്പാടുകളിലും പങ്കാളികളാണ് ജില്ലാതലത്തിലുള്ള നേതാക്കന്മാർ. ഞങ്ങൾ പറഞ്ഞല്ലോ, ഭരണം ജില്ലാ നേതൃത്വത്തിനും ഏരിയ നേതൃത്വത്തിനുമായിട്ട് പങ്കുവച്ചു കൊടുത്തിരിക്കുകയാണ്. പോലീസ് ഭരണം അവരാണ്, SP വയ്ക്കുന്നത് അവരാണ്, SHOമാരെ വയ്ക്കുന്നവരാണ്, എല്ലാത്തിലും കമ്മീഷനാണ്, സ്ഥലം നികത്തുന്നതിൽ കമ്മീഷനാണ്. എല്ലാ വൃത്തികെട്ട ഇടപാടുകളിലും കളങ്കിതമായ ഇടപാടുകളിലും CPM നേതാക്കൾക്ക് പങ്കുണ്ട് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. കരുവന്നൂരിൽ 400 കോടി രൂപയിലധികമാണ് പാവപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടത്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഓപ്പറേഷൻ നടത്താൻ പണമില്ലാതെ പൊട്ടിക്കരയാണ് പാവപ്പെട്ട ആളുകൾ. മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് നിക്ഷേപിച്ചിരുന്ന പണമില്ല, തിരിച്ചില്ല. ഒരു വീട് വയ്ക്കാൻ വേണ്ടി, ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് ഒരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് പണം നിക്ഷേപിച്ചു, അതിൻ്റെ പണമില്ല. ആ പണമെല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ് നേതാക്കന്മാർ, കൊള്ളയടിക്കുകയാണ്. എവിടെ പോയി ED അന്വേഷണം നടത്തിയിട്ട് കോംപ്രമൈസായി. ED ഇപ്പോൾ കഴുത്തിൽ പിടിമുറുക്കി എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാണ്, ഓർമ്മയുണ്ടല്ലോ, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, തൃശ്ശൂർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇവരെയെല്ലാം ഭീഷണിപ്പെടുത്തി BJPക്ക് അനുകൂലമായി പ്രവർത്തിപ്പിച്ചു ആ BJP നേതൃത്വം. കാരണം ഇവരെല്ലാം ഏറ്റവും വലിയ ഗുരുതരമായ അഴിമതി കേസുകളിലെ പ്രതികളായി, മണി ലോണ്ടറിങ് കേസുകളിൽ പ്രതികളാകേണ്ട ആളുകളാണ് ആ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ. ഇത് തന്നെയാണ് മിക്കവാറും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സംസ്ഥാന നേതൃത്വത്തിലുള്ളത്. CPM കൊള്ളക്കാരുടെ കവർച്ച സംഘമായി CPM നേതൃത്വം എന്ന് പറഞ്ഞത് പ്രതിപക്ഷമല്ല, DYFI ജില്ലാ സെക്രട്ടറിയാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ അവസാനത്തിൻ്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. വ്യാപകമായി കസ്റ്റോഡിയൽ ടോർച്ചർ, കസ്റ്റോഡിയൽ മർദ്ദനങ്ങളെക്കുറിച്ചുള്ള കഥകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. പാർട്ടി നേതാക്കന്മാരുടെ അഴിമതി പുറത്തു വരും എന്ന് ഭയപ്പെട്ട് DYFI നേതാവിനെ അഴിമതി കേസിൽ പെടുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിക്കൊന്നു. കുടുംബമാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, കുടുംബമാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. DYFI നേതാവിന് പോലും നിവൃത്തിയില്ലാത്ത സ്ഥിതിയാണ് കേരളത്തിൽ. ഒരു അഴിമതി പുറത്തു കൊണ്ടുവരും എന്ന് ഭയന്നപ്പോൾ നേതാക്കന്മാർ പരാതി കൊടുത്ത് ഈ നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിലിട്ട് മൃതപ്രായനാക്കി. 4 മാസത്തിനകം അതിൻ്റെ ക്ഷീണത്തിൽ അയാൾ മരിച്ചു, അതിൻ്റെ ക്ഷതമേറ്റ് അയാൾ മരിച്ചു. ഇന്നലെ KSU നേതാക്കന്മാരെ തലയിൽ തുണിയിട്ട്, കറുത്ത തുണിയിട്ട് കയ്യാമം വെച്ച് കോടതിയിൽ ഹാജരാക്കി. അവർ തീവ്രവാദികളാണോ? കൊടും കുറ്റവാളികളാണോ? എവിടേക്കാണ് പോലീസ് പോകുന്നത് കേരളത്തിൽ? അപ്പോൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ സേനയിലുണ്ട്. ഇവരെല്ലാം എല്ലാ വൃത്തികേടുകൾക്കും അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് പാർട്ടി സംരക്ഷണം കൊടുക്കുന്നത് കൊണ്ടാണ്, പാർട്ടി നേതാക്കളെ ആവശ്യപ്പെട്ടിട്ടാണ് കള്ളക്കേസിൽ KSUക്കാരെ കുടുക്കി, വിദ്യാർത്ഥി നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കി തീവ്രവാദികളെയും കൊടും ക്രിമിനലുകളെയും കൊണ്ടുവരുന്നത് പോലെ തലയിൽ തുണിയിട്ട് കയ്യാമം വെച്ച് കോടതി കൊണ്ട്. എന്ത് നീതിയാണ് കേരളത്തിൽ നടപ്പാകുന്നത്? രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചെവിയിൽ നുള്ളിക്കും. പണ്ടൊക്കെ ഞങ്ങളെല്ലാം പൊറുക്കുമായിരുന്നു, ഇനി ഇതെല്ലാം ഞങ്ങൾ ഓർത്തു വയ്ക്കും. ചെവിയിൽ നുള്ളി വെച്ചോ, ഒറ്റൊരുത്തൻ കാക്കിയിട്ട് നടക്കില്ല. ഒറ്റൊരുത്തൻ കേരളത്തിൽ ഈ വൃത്തികേട് കാണിക്കുന്ന ഒരുത്തനും കേരളത്തിൽ കാക്കിയിട്ട് നടക്കില്ല. അത്രമാത്രം തോന്നിയാസവും അസംബന്ധവുമാണ് ഇവർ കാണിക്കുന്നത്. വിദ്യാർത്ഥി നേതാക്കന്മാരെ തലയിൽ തുണിയിട്ട് തീവ്രവാദികളെ പോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന കാടത്തം എവിടെയാണുള്ളത്? എവിടെ മുഖ്യമന്ത്രി?
എത്ര സംഭവങ്ങളാണ് കേരളത്തിലുണ്ടാകുന്നത്. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എന്തേ മൗനം പാലിക്കുന്നു? ഇയാൾ ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ തലപൂഴ്ത്തിയിരിക്കുകയാണ്. ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല നിങ്ങളുടെ ഈ മൗനം. നിങ്ങൾക്ക് ഭയമാണ് സംസാരിക്കാൻ, നിങ്ങൾക്ക് പേടിയാണ് സംസാരിക്കാൻ. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഈ സംഭവങ്ങൾ ഉണ്ടായത് നിങ്ങളുടെ വകുപ്പിലാണ് ഈ വൃത്തികേടുകൾ നടന്നിരിക്കുന്നത്. നിങ്ങളുടെ വകുപ്പിലാണ് മുഖ്യമന്ത്രി ഈ തോന്നിയാസം മുഴുവൻ നടക്കുന്നത്. കേട്ടുകേൾവിയില്ലാത്ത വൃത്തികേടുകൾ കേരളത്തിൽ പോലീസിൻ്റെ പേരിൽ അരാജകത്വവും അതിക്രമവും നടക്കുന്നത്. കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദികളെ പോലെയാക്കി നിങ്ങൾ മാറ്റി. നിങ്ങളുടെ ഇച്ഛാനുസരണം അവരെ പ്രവർത്തിക്കാൻ വേണ്ടി, നിങ്ങളുടെ പാർട്ടിക്കാരുടെ തോന്നിയാസത്തിന് കൂട്ടുനിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കേരള പോലീസിനെ നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കി. ഇതിന് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ഉത്തരം പറയുക തന്നെ ചെയ്യും. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തീവ്രവാദികളെ പോലെ തലയിൽ തുണിയിട്ട്, കറുത്ത തുണിയിട്ട് കയ്യാമം വെച്ച് കോടതിയിൽ കൊണ്ടുവന്നതിന് ഞങ്ങൾ മറുപടി പറയിപ്പിക്കും. 51 വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ കൊന്ന പ്രതികളെ നിങ്ങൾ 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി മദ്യവും ഭക്ഷണവും മേടിച്ചു കൊടുത്തു. എന്നിട്ട് ഈ പാവപ്പെട്ട പിള്ളേരെ കള്ളക്കേസിൽ കുടുക്കി നിങ്ങൾ തലയിൽ തുണിയിട്ട് നമുക്കിതൊക്കെ മറുപടി പറയിപ്പിക്കാം. ഞങ്ങൾ സംശയം വേണ്ട, ഒരു സംശയവും വേണ്ട.